ഈ ആളെ മനസ്സിലായി നിങ്ങൾക്ക്? കേരളത്തിലൊരു സാമുദായിക നേതാവാണ് faizy കൂടത്തായി. നമ്മുടെ ജോളി ചേച്ചിയുടെ ഒക്കെ നാട്ടിലാണ്. ജോളി ചേച്ചിയൊക്കെ ഇവനേക്കാൾ എത്രയോ മികച്ചതാണെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. ഞാൻ അദ്ദേഹത്തെ തെറി വിളിക്കാനൊന്നുമില്ല. കാരണം എന്തിനാണ് ഇപ്പോൾ തെറി വിളിക്കുന്നില്ലേ, അങ്ങനെ ചിന്ത ഉണ്ടാവും നിങ്ങൾക്ക്. ഈ ഒരു കമൻറ്റ് നിങ്ങൾ നോക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് dyfi എന്ന് പറയുന്ന സംഘടന പല വിധത്തിലുള്ള ചലഞ്ചും വെച്ചുകൊണ്ട് ഈ പറയുന്ന ദുരന്ത മേഖലയിലോട്ട് പണം സമാഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു കോതമംഗലം ഭാഗത്ത് അവിടെ എവിടെയാണ് പന്നി ഫെസ്റ്റിവൽ നടത്തിയതിനെതിരെയാണ് ഇപ്പോൾ ഈ വീഡിയോ. അതായത് ഒരു സമുദായത്തെ ഉന്നം വെച്ചുകൊണ്ട് പന്നി ഫെസ്റ്റ്, ഹറാമായിട്ടുള്ള പന്നി വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് അവരെ പുനരധിവസിപ്പിക്കുക എന്ന് ചിന്തിക്കുന്നത് വയനാട് മേഖലയിൽ ചൂരൽമലയിലുണ്ടായ ആ ഒരു ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടത് മുസ്ലിങ്ങളായതുകൊണ്ട് പന്നി വിറ്റിട്ടുള്ള കാശ് കൊണ്ടാണ് അവരെ പുനരധിവസിപ്പിച്ചത് എന്ന് പറയാൻ വേണ്ടി ഒരു സാമുദായിക എന്താ പറയുക തകർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ dyfi ചെയ്തത് എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഫൈസിയോടൊക്കെ ഞാൻ എന്താ പറയുക, ഫൈസിനോട് എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ എന്താ പറയുക, എനിക്കതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നി. കാരണം ഇദ്ദേഹം എഴുതിയ അതേ പോസ്റ്റിൻ്റെ അടിയിൽ വന്നുകൊണ്ട് എഴുതിയ ആ കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എഴുതിയ കമൻറ്റുകളെല്ലാം മുസ്ലിങ്ങളാണ്. എഴുതിയ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇവൻ എന്താ പറയുക, ഒരാഴ്ചത്തേക്ക് ഒരു വെള്ളം പോലും ഇറക്കില്ല. അത്രത്തോളം രൂക്ഷമായ രീതിയിലുള്ള വിമർശനമാണ് ഇവനെതിരെ വന്നിട്ടുള്ളത്, വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ. കാരണം അത് ചോദിച്ചു വാങ്ങുമായിരുന്നു. ഈ dyfiയുടെ ചലഞ്ച് നമ്മൾ രാഷ്ട്രീയ ഭേദമന്യേ ഞാൻ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇനി ആ പൈസ മുഴുവൻ അവിടെ എത്തിയോ എന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കും. എത്തിയോ എത്തിയില്ലയോ, ഒരു കാ ശതമാനെങ്കിലും അവിടെ എത്തിയോ, മതി. ബാക്കി ഇവർ മുക്കിയോ, മുക്കിക്കോട്ടേന്നേ, ഒരു കുഴപ്പമില്ല. ഞാൻ അഭിപ്രായക്കാരനാണ്. കാ ശതമാനെങ്കിലും അവിടെ എത്തുന്നില്ലേ? ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ഇതുപോലത്തെ ഒരു ഫെസ്റ്റൊക്കെ നടത്തി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഫണ്ട് അവിടേക്ക് എത്തും. അത് ചിലപ്പോൾ രാഷ്ട്രീയം ഉണ്ടാവാം, ആവട്ടെ, എന്തോ ആവട്ടെ. ഇത് ഈ ഒരു പന്നി ഫെസ്റ്റ് നടത്തി എന്ന് പറയുന്നിടത്ത് മാത്രം അഭിപ്രായം കൊണ്ട് വരികയാണ് ഈ ഫൈസി എന്ന് പറയുന്ന ആൾ. അതായത് മുസ്ലിങ്ങളെ പുനരധിവസിപ്പിക്കുന്നത് പന്നി വിറ്റ കാശ് കൊണ്ടാണ്. അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വേദനാജനകമാണ്. അത് ഞങ്ങളുടെ ശരീഅത്ത് നിയമപ്രകാരം തെറ്റാണ് എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, വേശ്യ വൃത്തിയിലേർപ്പെട്ട ആൾ മുതൽ കൊള്ളപ്പലിശക്കാർ വരെ അങ്ങോട്ട് ഫണ്ട് കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. ഈ പലിശ എന്ന് പറയുന്നത് ഹറാമല്ലേ നിങ്ങൾക്ക്? പന്നി മാത്രമാണോ ഹറാം? ബാങ്കുകൾ കൊടുക്കുന്നില്ലേ പണം, അത് ഹറാമല്ലേ? എന്തിനേറെ സർക്കാർ തന്നെ ഈ പറയുന്ന ഫണ്ട് കൊടുക്കുന്നു ഫണ്ട് കൊടുക്കുന്നു പറയുന്നുണ്ട്. സർക്കാർ പണം സ്വീകരിച്ചുകൊണ്ട് അത് കുറച്ചു കാലം അവരുടെ അക്കൗണ്ടിലിട്ടുകൊണ്ട് അതിൽ നിന്നും ഒരു വരുമാനം അവരുണ്ടാക്കിയതിന് ശേഷമുള്ളൂ ഈ പറയുന്ന സ്ഥലത്തേക്കൊക്കെ കൊടുക്കാറുള്ളൂ. അങ്ങനെ അങ്ങോട്ട് എടുത്ത് കൊടുക്കാറൊന്നുമില്ല. അപ്പോൾ അതിൽ നിന്നും പലിശയായിട്ട് അവർക്കൊരു വരുമാനം വരുന്നുണ്ട്. ആ പലിശയൊക്കെ അവർ കൂട്ടിയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. പിന്നെ ദുബായ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ ഫണ്ട് പിരിക്കുന്നില്ലേ? അവിടെ പന്നി കച്ചവടം നടത്തുന്നില്ലേ? അതിൽ നിന്നും ഈ പറയുന്ന ഒരു വരുമാനം ഗവൺമെന്റിന് പോകുന്നില്ലേ? അപ്പോൾ എവിടെയാണ് നിങ്ങൾ ഹറാം കണ്ടുപിടിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക്? അപ്പോൾ ഇതുപോലത്തെ ഒരു അവസ്ഥയിൽ ഹറാമും ഹലാലൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഒരു മനുഷ്യനെ പോലെ ചിന്തിക്കാൻ ശ്രമിച്ചാൽ ഒന്നുകൂടി നന്നായിരിക്കുമെന്ന് പറയുന്നു. അത്രയേ ഉള്ളൂ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ കൂടുതലൊന്നും താങ്കളെ പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ താങ്കളുടെ ആ ഒരു എന്താ പറയുക ഉയർന്ന മൂല്യമുള്ള ചിന്താഗതി ഉണ്ടല്ലോ, ആ ചിന്താഗതിയെ കോട്ടം തട്ടിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിക്കാനൊന്നും ഇപ്പോൾ എനിക്ക് താല്പര്യമില്ല, കാര്യമില്ല എന്നറിയാം. അതാണ് മെയിൻ. അപ്പോൾ താങ്കളെപ്പോലുള്ള ആളുകളുള്ളത് കൊണ്ടാണ് എന്നെ പോലത്തെ ആളുകൾ ഇന്ന് ഈ പൊതുസമൂഹത്തിൽ വർഗീയവാദി എന്നുള്ള പട്ടം കെട്ടി നടക്കുന്നത്. കാരണം ഇപ്പോൾ നിങ്ങളുടെ ഈ കമൻറ്റിൽ നിങ്ങളുടെ മതക്കാർ വന്ന് കമൻറ്റ് ഇട്ടത് കൊണ്ട് എനിക്ക് കൂടുതൽ നിങ്ങളോടൊന്നും പറയാനില്ല. നേരെ മറിച്ച് അവരാരും അതിനെതിരെ ഒരു അഭിപ്രായം പറയുന്നില്ല എങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയും. ഇത് പക്ഷേ നിങ്ങൾക്കുള്ളത് അവിടെ തന്നെ നല്ല രീതിയിൽ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. താങ്കളത് വായിച്ച് കോൾമയിർ കൊള്ളുന്നുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞതൊക്കെ ഒന്ന് ചോദിക്കട്ടെ, നന്നാവാൻ പറ്റും നിങ്ങൾക്കൊക്കെ? ഈ മൂഞ്ചിയ ചിന്താഗതി ഒഴിവാക്കിയിട്ട് നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ സാധിക്കുമോ? ആകെയുള്ളത് കുറച്ച് വർഷമാണ് ഒരു മനുഷ്യന് ആയുസ്. അതിൻ്റെ ഇടയിൽ എന്തിനാടോ ഇങ്ങനെ ഈ പറയിപ്പിക്കുന്നത്? ഏ എന്താ ഫൈസ്, നിങ്ങൾക്ക് ഇത്ര പ്രായമായി ഒന്നിലേക്ക്? ഏ കഷ്ടം.